നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഓണം റിലീസുകളായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. എല്ലാ ചിത്രങ്ങളുടെയും ബോക്സ് ഓഫീസ് കണക്കുകൾ നമുക്ക് കൃത്യമായിട്ട് ലഭിച്ചിട്ടില്ല. പ്രധാനമായിട്ടും ലഭിച്ചിരിക്കുന്നത് kishkindha kandam എന്ന് പറയുന്ന ചിത്രവും ARM എന്ന് പറയുന്ന ചിത്രവുമാണ്. ബാഡ് ബോയ്സിന്റെ ഒഫീഷ്യൽ അല്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ഏകദേശം വിശ്വസിക്കാവുന്ന ഒരു കണക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെയും രണ്ട് ചിത്രങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ചിത്രങ്ങളും ഏതാണ്ട് കുറുപ്പിന്റെ ഗ്യാങ്സ് ഓഫ് കുറുപ്പ് എന്നാ, സുകുമാര കുറുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രണ്ട് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചെറിയ ചിത്രങ്ങളാണ്, അതിന്റെ ഒന്നും കളക്ഷൻ ലഭ്യമായിട്ടില്ല. ലഭ്യമായ കണക്ക് തന്നെ വളരെ തുച്ഛമായിട്ടുള്ള കണക്കാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ലാത്തതുകൊണ്ട് ആ രണ്ട് ചെറിയ സിനിമകളുടെ കണക്കുകൾ ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ബാക്കി മൂന്ന് സിനിമകളുടെ ബാഡ് ബോയ്സ്, kishkindha kandam, ARM എന്ന് പറയുന്ന സിനിമകളുടെ കണക്കുകളാണ് കാണിക്കുന്നത്. കൊണ്ടൽ എന്ന് പറയുന്ന ചിത്രത്തിന്റെ 2 ദിവസ കണക്കുകൾ മാത്രമാണ് ലഭ്യമായിരുന്നത്. അത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് 1 കോടി 10 ലക്ഷം രൂപയോളം ആ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി 2 ദിവസത്തെ കണക്കുകളിൽ നിന്ന് ലഭ്യമായിരുന്നു. പിന്നീടുള്ള കണക്ക് അതിന്റെ ലഭ്യമല്ല. അതുകൊണ്ട് അതും ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ വരും ദിവസങ്ങളിൽ അതിന്റെ കണക്കുകൾ പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അത്യാവശ്യം സ്റ്റാൻഡേർഡ് കളക്ഷൻ ആ സിനിമ നേടുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് വലിയ ചിത്രങ്ങളുടെ ഇടയിൽ അത് ഞെങ്ങിപ്പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് kishkindha kandam എന്ന് പറയുന്ന സിനിമ ഒരു അത്ഭുത പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുള്ള സിനിമയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയുടെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള സ്ക്രിപ്റ്റ് എന്നുള്ള ഒരു ലേബലാണ് ആ സിനിമ ഇപ്പോൾ ഇതിനോടകം തന്നെ നേടിയിരിക്കുന്നത്. ഫാമിലി ഓഡിയൻസ് പയ്യെ പയ്യെ ആ സിനിമയിലേക്ക് മൂവ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ വെറും 47 ലക്ഷം രൂപ മാത്രം നേടിയെടുത്ത ആ സിനിമ ഇപ്പോൾ കോടികളിലേക്ക് കടന്നിരിക്കുന്നു. സത്യത്തിൽ ഇന്നു മുതലാണ് ശരിക്കും കളക്ഷൻസ് വരേണ്ടത് എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇപ്പോൾ പോകുന്ന പോക്കിൽ ആ സിനിമ ഒരു വലിയൊരു ഹിറ്റിലേക്ക്, ഏകദേശം 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ഒരു ഹിറ്റിലേക്ക് ആ സിനിമ പോകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കിഷ്കിന്ധാകാണ്ഡത്തിന്റെ കേരള ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ ആദ്യ ദിവസം 47 ലക്ഷം രൂപ നേടിയെന്നും രണ്ടാം ദിവസമായപ്പോൾ 65 ലക്ഷം രൂപയിലേക്ക് അത് കൂടിയെന്നും കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ മൂന്നാം ദിവസമായിട്ടുള്ള ശനിയാഴ്ച 1 കോടി 40 ലക്ഷം രൂപയിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ ആദ്യമായിട്ട് 1 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിലേക്ക് കയറുന്നത് കാണാൻ സാധിക്കും. നാലാം ദിവസം ആയിട്ടുള്ള ഞായറാഴ്ച 1 കോടി 85 ലക്ഷം രൂപ ചിത്രത്തിന് നേടിയെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഞായറാഴ്ചത്തെ കണക്ക് കുറച്ചുകൂടി നാളത്തേക്കായിരിക്കും നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഏകദേശം 2 കോടിക്കടുത്ത് ഞായറാഴ്ച മാത്രമായിട്ട് കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ടാവും. ഈ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 4 ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചത് 4 കോടി 37 ലക്ഷം രൂപ ഇത് മാത്രമാണ്. ഈ 4 കോടി 37 ലക്ഷം രൂപ മാത്രമാണ് എന്ന് പറയുമ്പോൾ അവിടെ നോക്കേണ്ടത് ആദ്യത്തെ 2 ദിവസം ഈ ചിത്രത്തിന് കളക്ഷൻ കുറവായിരുന്നു എന്നും അതുപോലെ തന്നെ ARM ആദ്യ ദിവസം മുതൽ തന്നെ വലിയൊരു ഹിറ്റിലേക്ക് മാറുന്നത് കാണാൻ സാധിക്കുമെന്നും കൂടി മനസ്സിലാക്കുക. ഇപ്പോഴാണ് ARM-നേക്കാൾ അല്ലെങ്കിൽ ARM-ന്റെ ഒപ്പമുള്ള കളക്ഷനിലേക്ക് ചിത്രം എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ARM-നെ മറികടക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നലത്തെ ദിവസം, അതായത് ഞായറാഴ്ച എറണാകുളം സിറ്റിയിൽ കിഷ്കിന്ധാ കാണ്ഡത്തിന് 77 ഹൗസ്ഫുൾ ഷോസ് ഉണ്ടായിരുന്നപ്പോൾ ARM-ന് വെറും 62 ഹൗസ്ഫുൾ ഷോസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ARM-ന് തിയേറ്ററുകളുടെ എണ്ണം കൂടുതലാണ്, ഷോസിന്റെ എണ്ണം കൂടുതലാണ്. അവിടെയാണ് kishkindha kandam 77 ഹൗസ്ഫുൾ ഷോസ് എറണാകുളം സിറ്റിക്കകത്ത് മാത്രം കളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ kishkindha kandam 50 ഹൗസ്ഫുൾ ഷോസ് ആണ് ഞായറാഴ്ച കളിച്ചത്. ARM-ന് 34 ഹൗസ്ഫുൾ ഷോസ് മാത്രമാണ് കിട്ടിയത്. അതായത് പ്രധാനമായിട്ടും കാശ് വരുന്ന എറണാകുളത്തും തിരുവനന്തപുരത്തും ഏറ്റവും കൂടുതൽ ഹൗസ്ഫുൾ ഷോസ് കളിച്ചിരിക്കുന്നത് kishkindha kandam, പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, KK ആണ് എന്നുള്ള കാര്യം അവിടെ വളരെ സുതാര്യമായിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത് തന്നെ സൂചിപ്പിക്കുന്നത് വരും ദിവസങ്ങളിൽ ARM-നേക്കാൾ മുകളിലേക്ക് കളക്ഷൻ ഒരു പക്ഷേ KK നേടിയേക്കാം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ARM-ന്റെ കാര്യം വരികയാണ് എന്നുണ്ടെങ്കിൽ ആദ്യ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 90 ലക്ഷം രൂപയിലേക്ക് എത്തിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആലോചിക്കുക, ഇതുവരെ kishkindha kandam 2 കോടിയിലേക്ക് എത്തിയിട്ടില്ല. അവിടെയാണ് ARM ആദ്യ ദിവസം തന്നെ 2 കോടി 90 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ 2 കോടി 95 ലക്ഷം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമല്ല ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം ദിവസമാകുമ്പോൾ 2 കോടി 95 ലക്ഷം രൂപയിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ ചെറിയ രീതിയിലുള്ള ഉയർച്ച കാണാൻ സാധിക്കും. സാധാരണ രീതിയിൽ രണ്ടാം ദിവസം കളക്ഷൻ കുറയേണ്ടതാണ്, അവിടെയാണ് ഒരു ചെറിയ ഉയർച്ച അവിടെ കാണാൻ സാധിക്കുന്നത്. ശനിയാഴ്ചത്തേക്ക് വരുമ്പോൾ 4 കോടിയിലേക്ക് കളക്ഷൻ, അതായത് ആദ്യ ദിവസത്തിന്റെ ഓൾമോസ്റ്റ് ഡബിളിലേക്ക് എത്തിക്കാനായിട്ട് ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. 4 കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നാം ദിവസം നേടിയെടുത്തത് എന്നുണ്ടെങ്കിൽ 4 കോടി 20 ലക്ഷം രൂപയിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ ഞായറാഴ്ച ഉയർത്താൻ സാധിച്ചു. ഈ ഞായറാഴ്ചത്തെ കളക്ഷൻ ഞാൻ വീണ്ടും പറയുന്നു, കുറച്ച് ഒരു ദിവസം കൂടി കഴിഞ്ഞാലായിരിക്കും നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു കണക്ക് ലഭിക്കുക. ഇപ്പോൾ ഒരു മറ്റേ മൊത്തക്കണക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരെണ്ണം കിട്ടിയിരിക്കുന്നതാണ് 4 കോടി 20 ലക്ഷം രൂപ. എന്തിനാലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രത്തിന് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചത് 14 കോടി 35 ലക്ഷം രൂപയാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് 5 ഭാഷകളിൽ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഹിന്ദിയിൽ ഓൾമോസ്റ്റ് ആദ്യ ദിവസം നേടിയ ഒരു 5 ലക്ഷം രൂപയൊക്കെ മറ്റേ ഉള്ളൂ. അതിനുശേഷം പിന്നീട് അവിടുത്തെ കണക്കുകളൊക്കെ തീർന്നു. തമിഴ്നാട്ടിൽ ഒരു ചെറിയ രീതിയിൽ പടം പിടിച്ചു നിൽക്കുന്നുണ്ട്. തെലുങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഈ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ കോടികളിലല്ല, ഏകദേശം ലക്ഷങ്ങളിൽ തന്നെ ചിത്രം തെലുങ്കിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്.
ഒരു പക്ഷേ ഈ സിനിമ തെലുങ്ക് ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടിക്ക് മുകളിൽ നേടിയെടുക്കാൻ സാധ്യതയുള്ള ചിത്രമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. ആ രീതിയിലേക്ക് പോകുന്നുണ്ട് കാര്യങ്ങൾ. അത് ഈ സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ 5 ഭാഷകളിൽ റിലീസ് ചെയ്തത് ഈ സിനിമയ്ക്ക് ഗുണമായോ എന്ന് ചോദിച്ചാൽ തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും തരക്കേടില്ലാത്ത കണക്ക് വരുന്നുണ്ട് എന്ന് മാത്രം. അതിപ്പോ ഒരു മലയാളം സിനിമയായിട്ട് അവിടെ റിലീസ് ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു എമൗണ്ട് അവിടെ നിന്ന് ലഭിക്കില്ല. അത് നോക്കുമ്പോൾ ആ ഒരു തീരുമാനം നല്ലതായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആകെ കിട്ടിയിരിക്കുന്നത് 1 കോടി 1 ലക്ഷം രൂപയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ്. അത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമാണ് 1 കോടി 1 ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നത്. GCCയിലെ കണക്കുകൾ ലഭ്യമല്ല. GCCയിൽ നിന്ന് ചിത്രത്തിന് റിലീസ് ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് കണ്ടിരുന്നു. എങ്ങനെയാണ് അതിന്റെ കാര്യം എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. kishkindha kandam 4 കോടി 85 ലക്ഷം രൂപ ഓൾ ഇന്ത്യ ലെവലിൽ, കേരള ബോക്സ് ഓഫീസിൽ 4 കോടി 37 ലക്ഷം രൂപ നേടിയ ചിത്രം ഓൾ ഇന്ത്യ ലെവലിൽ 4 കോടി 85 ലക്ഷം രൂപയിലേക്ക്, ഏകദേശം 50 ലക്ഷം രൂപയോളം കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ചിത്രത്തിന് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ 2 കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചതായിട്ട് കാണുന്നുണ്ട്. ഏകദേശം 7 കോടി രൂപ ഈ 4 ദിവസം കൊണ്ട് kishkindha kandam എന്ന് പറയുന്ന സിനിമ നേടിയെടുത്തു. കറക്റ്റായിട്ട് പറഞ്ഞു, kishkindha kandam, ഓക്കെ. അപ്പൊ 7 കോടി രൂപ ഈ ചിത്രത്തിന് വേൾഡ് വൈഡായിട്ട് ആദ്യത്തെ 4 ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വേൾഡ് വൈഡ് എന്ന് പറയുമ്പോൾ 2 കോടി രൂപ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള കണക്കല്ല, ലഭ്യമായിട്ടുള്ള കണക്ക് മാത്രമാണ്. ചിലപ്പോൾ അത് 2 ദിവസം കൊണ്ട് കിട്ടിയതായിരിക്കാം, ചിലപ്പോൾ 3 ദിവസം കൊണ്ട് കിട്ടിയതായിരിക്കാം. എന്തിനേലും അത് കൃത്യമായിട്ട് നമുക്കിപ്പോൾ പറയാൻ സാധിക്കത്തില്ല. ഇനി ARMന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ARM വലിയൊരു വിജയത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കാരണം കേരള ബോക്സ് ഓഫീസിൽ നിന്ന്, ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 14 കോടി 35 ലക്ഷം രൂപ ആദ്യ 4 ദിവസം കൊണ്ട് മാത്രം നേടിയെടുത്ത ചിത്രത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്നായി 11 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ചിത്രം ഇതിനോടകം തന്നെ 4 ദിവസം കൊണ്ട് തന്നെ ഏകദേശം 25 കോടി 60 ലക്ഷം രൂപയോളം വേൾഡ് വൈഡ് കളക്ഷനായിട്ട് വന്നിട്ടുണ്ട്. 25 കോടി 60 ലക്ഷം രൂപ 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷൻ വന്ന ചിത്രത്തിന് ഇതേ ഒരു ഫ്ലോ തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 70-ന് മുകളിൽ 70-80 കോടി രൂപയോളം വേൾഡ് വൈഡായിട്ട് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ kishkindha kandam പിന്നെയും പോയി. kishkindha kandam നല്ല രീതിയിൽ പിടിച്ച് കയറി വരുന്നത് കൊണ്ട് തന്നെ ഒരു പക്ഷെ ഇതിന്റെ കളക്ഷൻ വരും ദിവസങ്ങളിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇടിഞ്ഞേക്കാം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ കിഷ്കിന്ധാകാണ്ഡത്തിന് ഈ ഒരു പെർഫോമൻസ്, ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പെർഫോമൻസ് ഈ ഒരു 2 ആഴ്ചത്തേക്ക് കൂടി നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ ആസിഫ് അലിയുടെ സ്വതന്ത്ര ഹിറ്റ് 50 കോടിക്ക് മുകളിൽ നേടുന്ന ആദ്യത്തെ ആസിഫ് അലി ചിത്രമായിട്ട് വരും. ഇപ്പോൾ കുറെ ആളുകൾ വന്ന് താഴെ കമന്റ് ചെയ്യും 2018 ആസിഫ് അലിയുടെ പടമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഒന്നും പറയാനില്ല. ആ ബുദ്ധിജീവികൾ അവരുടേതായിട്ടുള്ള ബുദ്ധിലോകത്ത് ജീവിച്ചോട്ടെ. എന്ത് തന്നെയാലും ആസിഫ് അലി ഇതുവരെ ചെയ്തു വച്ചിരിക്കുന്ന സിനിമകളുടെ ആ ഒരു ചീത്തപ്പേര് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് ആദ്യത്തെ 2 ദിവസം കളക്ഷൻ കുറഞ്ഞു പോയത്. ഇപ്പോൾ ഈ ഒരു സിനിമ നേടിത്തരുന്ന ആ നല്ല പേരിലൂടെയാണ് പയ്യെ പയ്യെ പിടിച്ചു കയറി വരുന്നത്. വരും ദിവസങ്ങളിലും അത് തുടർന്ന് പോകട്ടെ എന്ന് ആശിക്കുന്നു. ആ സിനിമ ഒരു 50 കോടി ക്ലബിലേക്ക് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തുടർച്ചയായിട്ട് 2 സിനിമകൾ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മലയാള സിനിമ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വലിയ പ്രതിസന്ധിയെ മറികടക്കാൻ ഈ 2 സിനിമകളിലൂടെയും സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. ഏത് ചിത്രമായിരിക്കും നമ്പർ 1-ലേക്ക് വരിക എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ നമുക്ക് കൊണ്ടലിന്റെ റിപ്പോർട്ട് കൂടി വരും. കൊണ്ടലിന്റെ കളക്ഷൻ വരുന്ന സമയത്ത് ഇപ്പോൾ ഏകദേശം ഒരു 3 കോടി രൂപയുടെ അടുത്ത് വേൾഡ് വൈഡ് വന്നിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്ത് തന്നെയാലും എന്നിരുന്നാൽ പോലും ഈ ഒരു മത്സരത്തിൽ കൊണ്ടൽ മൂന്നാം സ്ഥാനത്തേക്ക് തന്നെയാണ് മാറുന്നത്. ബാഡ് ബോയ്സ് നാലാം സ്ഥാനത്തേക്ക് പോകുന്നത് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഒന്നാം സ്ഥാനം ആര് എന്നുള്ളതാണ് ചോദ്യം. കാത്തിരിക്കാം നല്ലൊരു റിസൾട്ട് ഫൈനലായിട്ട് വരുന്നതിന് വേണ്ടി. നന്ദി, നമസ്കാരം.